ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർ വീണ്ടും വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എന്റെ സ്നേഹമെന്ന് വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായം അതിന്റെ ഒൻപതാം വാക്യം നിങ്ങളുടെ സഹോദരനും യേശുവിൻ്റെ കഷ്ടതയിലും രാജ്യത്തിലും സഹിഷ്ണുതയിലും കൂട്ടാളിയുമായ യോഹന്നാൻ എന്ന ഞാൻ ദൈവവചനവും യേശുവിൻ്റെ സാക്ഷ്യവും നിമിത്തം പത്മോസ് എന്ന ദ്വീപിൽ ആയിരുന്നു കർത്തൃ ദിവസത്തിൽ ഞാൻ ആത്മവിവശനായി എന്നെ കേൾക്കുന്ന പ്രിയരെ യോഹന്നാൻ എന്ന് പറഞ്ഞ അപ്പോസ്റ്റലിനെ ഡൊമീഷ്യൻ ചക്രവർത്തി കടത്തി പത്മോസ് എന്ന ദീപികൊണ്ടിടുമ്പോൾ എന്നേക്കുമായി തന്നെ അവസാനിപ്പിക്കാൻ ഇനി ഈ ലോകത്തിൽ നിലനിൽപ്പില്ല അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യക്തി വേണ്ട എന്ന ചിന്തയോടുകൂടി അന്നത്തെ ചക്രവർത്തി തന്നെ പത്മോസിൽ കടത്തുമ്പോൾ വചനം പറയുന്നു അത് കർത്തൃ ദിവസമായിട്ട് യോഹന്നാൻ കണ്ടു താൻ ആത്മവിവശനായി എന്തുകൊണ്ട് യോഹന്നാൻ അത് കർത്തൃ ദിവസമെന്ന് പറയാനും എന്തുകൊണ്ട് താൻ ആത്മവിവശനായി ജീവിതത്തിൽ താൻ അന്ന് വരെ ഫേസ് ചെയ്യാത്ത ഒരു വിഷയത്തെ അപ്പോസ്തലൻ നേരിടുമ്പോൾ ഒന്നുകൂടെ പറഞ്ഞാൽ ഒറ്റപ്പെട്ട ഒരു സാഹചര്യത്തിൽ വന്നപ്പോൾ വ്യക്തതയോടെ പറയുന്നുണ്ട് ദൈവവചനവും സാക്ഷ്യവും നിമിത്തം പത്മോസലായി സുവിശേഷത്തെ പ്രതി യേശുവിനെ പ്രസന്റ് ചെയ്ത പ്രതി പത്മോസിലായി യോഹന്നാൻ സുവിശേഷത്തെ പ്രതി പത്മോസിലായപ്പോ യോഹന്നാൻ അവിടെ കിടന്നുകൊണ്ട് മനുഷ്യനോട് ചോദിച്ചെന്നോ അല്ലെങ്കിൽ തൻ്റെ കൂടെ ഉണ്ടായിരുന്ന മറ്റ് സ്നേഹിതന്മാരെ അന്വേഷിച്ചെന്നോ അല്ല വചനം പറഞ്ഞത് യോഹന്നാൻ മുട്ടുമടക്കി ദൈവസന്നിധിയിൽ ദൈവത്തോട് ചോദിച്ചപ്പോൾ കർത്താവ് യോഹന്നാന് ഒരു വെളിപ്പാട് പുസ്തകം കൈമാറിയതുപോലെ എന്നെ കേൾക്കുന്ന പ്രിയരെ നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് സുവിശേഷത്തെ പ്രതി ആണേലും അല്ല വ്യക്തിപരമായ ജീവിതത്തിലാണേലും ചില സാഹചര്യങ്ങളിൽ ഒറ്റപ്പെടുമ്പോൾ നമ്മൾ എന്തുവാ ചെയ്യുന്നത് നമ്മൾ ആദ്യം നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളിനെ നമ്മൾ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കും എങ്ങനെ ഇതിനകത്ത് നിന്ന് ഒന്ന് കരകയറാൻ പറ്റുമെന്ന് മനുഷ്യരിലോട്ട് നോക്കും എന്നാൽ യോഹന്നാൻ മുട്ടുമടക്കി ദൈവത്തോട് ചോദിച്ചപ്പോൾ ഒത്തിരി പേർക്ക് ആശ്വാസം പകരുന്ന ഒത്തിരി പേരെ ജീവിപ്പിക്കുന്ന ഒരു വെളിപ്പാട് പുസ്തകം ഇന്ന് നമ്മുടെ കരങ്ങളിൽ കൈമാറിയതുപോലെ ചില ഒറ്റപ്പെടലുകൾ പ്രിയരെ മനുഷ്യരെ ആശ്രയിക്കാൻ വേണ്ടിയിട്ടല്ല ദൈവത്തോട് ആശ്രയിക്കുമ്പോൾ ദൈവത്തോട് ചോദിക്കുമ്പോൾ ദൈവത്തിന് ചിലത് സംസാരിക്കേണ്ട മേഖലകളെന്ന് മനസ്സിലാക്കി കർത്തൃ എന്ന് യോഹന്നാൻ പറഞ്ഞതുപോലെ ഒറ്റപ്പെടലിൽ ഏകാന്തതയിൽ ദൈവത്തിൽ നിന്ന് ചിലത് പ്രാപിച്ചതുപോലെ ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മുടെ സാഹചര്യങ്ങളെ അതിജീവിക്കാൻ ദൈവസേനയിൽ മുട്ടുമടക്കി കർത്താവിൽ നിന്ന് പ്രാപിച്ച് വിശ്വസ്തയോടെ സഞ്ചരിപ്പാൻ ദൈവം ചെയ്യട്ടെ വിശ്വസിക്കുക പ്രാർത്ഥിക്കുക ദൈവം വിശ്വസ്തൻ ഗോഡ് ബ്ലസ്